ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടമനുസരിച്ച് പട്ടയ നടപടികൾ നിർത്തിവെക്കണമെന്ന ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ബെഞ്ച് വിധി പുറപ്പെടുവിച്ചതിനു ശേഷം അതിനെതിരെ ഒരു എതിർ സത്യവാങ്മൂലം നൽകാൻ സർക്കാർ തയ്യാറാകാത്തത് പ്രതിഷേധകരമാണെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. ഇത് ഇടുക്കിയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ആരെ സംരക്ഷിക്കാനുള്ള ഒളിച്ചുകളിയാണ് സർക്കാർ നടത്തുന്നതെന്ന് വ്യക്തമാക്കാൻ ഇടതുപക്ഷ നേതാക്കൾ തയ്യാറാകണമെന്നും എം പി ആവശ്യപ്പെട്ടു.
സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് പട്ടയ നടപടികൾ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ബെഞ്ച് ആ, വിധി പുറപ്പെടുവിച്ചതിന് ശേഷം അതിനെതിരെ ഒരു എതിർ സത്യവാങ്മൂലം നൽകാൻ പോലും സർക്കാർ തയ്യാറാകാത്തത് അങ്ങേയറ്റം പ്രതിഷേധകരമായ ഒരു സാഹചര്യമാണ്. പട്ടയത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ഇടുക്കിയിലെ മലയോര കർഷകരോടുള്ള വഞ്ചനയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ നടപടികളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി നിയമസഭയിൽ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞതിലും ആ, ഉടനെയൊന്നും എതിർ സത്യവാങ്മൂലം നൽകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു നടപടി നമുക്ക് കാണാൻ കഴിയുന്നില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഇത് ഇടുക്കിക്കാരെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണ്, ഇടുക്കിയിൽ മാത്രം നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ്. പക്ഷേ ഹൈക്കോടതി വിധി സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് പട്ടയം ആ, പൂർണ്ണമായും കൊടുക്കരുത് എന്നുള്ളത് കേരളമാസകലം ബാധകമാകുന്ന തരത്തിലാണ് വന്നിട്ടുള്ളത്. തീർച്ചയായും ഏറ്റവും കൂടുതലായി ആളുകളെ ദോഷകരമായി ബാധിക്കുന്നത് ഇടുക്കിയിലാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ സമ്മതിക്കാം, അതങ്ങനെ നിൽക്കട്ടെ. എന്ന് തന്നെയാണെങ്കിലും ഇടുക്കിയിലെ ജനങ്ങൾക്കെതിരെയുള്ള ഈ ഒരു ആ, ആ, വലിയ ഒരു വെല്ലുവിളിയായിട്ടാണ് ഹൈക്കോടതി വിധി എല്ലാവരും കണ്ടത്. പക്ഷേ ആ വിധിയിൽ നിന്നും കരകയറുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സമീപനം, ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഈ തരത്തിലുള്ള ഒളിച്ചുകളി നടത്തുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമാക്കണം.